Father Kalathil Mathew M S F S രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISVASAM. അധ്യായം രണ്ട്, ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ ക്രിസ്തു, ഭാഗം രണ്ട്. മനുഷ്യാവതാരത്തിന് ദൈവപുത്രനെ പ്രേരിപ്പിച്ചത് സ്വയം മനുഷ്യവംശത്തിന് നൽകുവാനുള്ള അവിടുത്തെ അഭിലാഷമാണ്. അതിന്റെ പൂർണ്ണത കാൽവരിയിലെ ബലിയിലാണ്. പിതാവ് പുത്രനോട് സ്നേഹം കാണിക്കുന്നു. യോഹന്നാൻ മൂന്ന് മുപ്പത്, പത്ത് പതിനേഴ്, പതിനഞ്ച് ഒമ്പത് പത്ത്, പതിനേഴ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. പുത്രൻ പിതാവിനോടും സ്നേഹം കാണിക്കുന്നു. ഈശോ തനിക്ക് സ്വന്തമായുള്ളവരോട് സ്നേഹം കാണിക്കുന്നു. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാല്, പതിനാല് ഇരുപത്തൊന്ന്. അപ്രകാരം ദൈവം സ്നേഹമാകുന്നുവെന്ന് ഈശോ കാണിച്ചു തന്നു. പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യം യോഹന്നാൻ വ്യക്തമായി ഇവിടെ അവതരിപ്പിക്കുന്നു. ഈശോ പറയുന്നു, പിതാവ് എന്നിലും ഞാൻ പിതാവിലുമാകുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പൗലോസ് ഈശോയെ വിളിക്കുന്നത് പരിശുദ്ധൻ, നീതിമാൻ എന്നൊക്കെയാണ്. ഇവയൊക്കെ ഈശോ തന്നെയാണ് മിശിഹ എന്ന് വ്യക്തമാക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള മനുഷ്യനും നസ്രായനുമായ ഈശോ, അവനിലൂടെ ദൈവം പ്രവർത്തിച്ച ധീരകൃത്യങ്ങളോടും അത്ഭുതങ്ങളോടും അടയാളങ്ങളോടും കൂടെ നിങ്ങളുടെ അടുക്കൽ പ്രത്യക്ഷനായി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിരണ്ട്. അപ്രകാരം ഈശോ മിശിഹ അവന് വ്യക്തമാക്കുകയാണ്. ഈശോയാണ് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധിയാളൻ. മിശിഹ ദൈവപുത്രനാണെന്ന് പൗലോസ് പ്രഘോഷിക്കുന്നു. ഈശോ കർത്താവാണെന്ന് പൗലോസ് തന്റെ പ്രസംഗത്തിൽ ഏറ്റുപറയുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്തൊന്ന്, ഇരുപത് ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട് എട്ട് പത്ത്. പൗലോസിന്റെ ലേഖനങ്ങളിൽ ഈശോ ദൈവപുത്രനാണെന്ന് അംഗീകരിച്ച് അവതരിപ്പിക്കുന്നു. മൂന്ന് ഭാഗങ്ങളിൽ മനുഷ്യാവതാര ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്നു. ഗലാത്യ നാല് നാൽപ്പത്തി അഞ്ച്. ഈശോയുടെ ആഗമനം വരെ നിയമം യഹൂദരുടെ പാലകനായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ അഭീഷ്ടം അവർ വിശ്വാസം വഴി നീതീകരിക്കപ്പെടണമെന്നാണ്. ഗലാത്യ മൂന്ന് ഇരുപത്തിനാല്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം വഴി അവരെല്ലാം ദൈവപുത്രരാകണമെന്നതാണ് ദൈവ തിരുമനസ്. ഗലാത്യ മൂന്ന് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ. മിശിഹായുടെ വരവോടെ നിയമത്തിന്റെ അടിമയായിരുന്നവർ സ്വതന്ത്രരായി. ദൈവപുത്രനെയും അവർക്ക് ലഭ്യമായി. അപ്രകാരം ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മിലേക്ക് അയച്ചിരിക്കുന്നു. ഗലാത്യ നാല് നാല് മുതൽ ഏഴ് വരെ. നിയമത്തിന് അധീനരായവരെ മോചിപ്പിക്കുവാനായി നിയമത്തിന് അധീനനായി ഈശോ സ്ത്രീയിൽ നിന്നും ജാതനായി. മനുഷ്യാവതാരം. ഈശോ മിശിഹ മനുഷ്യർക്ക് ദൈവത്തിന്റെ നീതി വിളംബരം ചെയ്യുന്നു. ദൈവം ഈശോയെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. ഒന്ന് കോറിന്തോസ് ഒന്ന് മുപ്പത്. ഫിലിപ്പിയർ രണ്ട് ആറ് മുതൽ എട്ട് വരെ. ഈശോ മനുഷ്യരക്ഷ സാധിച്ചത് സ്വയം ദാനവും ശൂന്യവൽക്കരണവും വഴിയാണ്. ദൈവവുമായുള്ള സമാനത ഉണ്ടായിരുന്നിട്ടും ഈശോ ഈ സമാനത നിലനിർത്തേണ്ട കാര്യമായി കരുതാതെ സ്വയം ശൂന്യനാക്കുകയാണ് ചെയ്തത്. ഈശോ ദാസന്റെ രൂപം ധരിച്ച് അനുസരണയുള്ള ദാസനെ പോലെ സ്വയം താഴ്ത്തി. ഇതിന്റെ അന്ത്യം ഈശോയുടെ കുരിശുമരണത്തിലായിരുന്നു. അപ്രകാരം ഈശോ ദൈവത്തിന്റെ തിരുവിഷ്ടം നിറവേറ്റി പിതാവിനെ മഹത്വപ്പെടുത്തി. എല്ലാ നാമത്തിനും ഉപരിയായ നാമം ദൈവം ഈശോയ്ക്ക് നൽകി. ഇതാണ് ഉത്ഥാനത്തിൽ നാം ദർശിക്കുക. ഈ മനുഷ്യാവതാര രഹസ്യം യഹൂദർക്ക് അചിന്ത്യവുമായിരുന്നു. മിശിഹായെക്കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമാണിത്. ഈശോ മനുഷ്യസ്വഭാവം സ്വീകരിച്ചതുകൊണ്ട് അവിടുന്ന് പാപത്തിന് വിധേയനായില്ല എന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. രണ്ട് കോറിന്തോസ് അഞ്ച് ഇരുപത്തി ഒന്ന്. ഈശോ മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യവർഗത്തിന് ഒരു പുതിയ പാത തുറന്നു കൊടുക്കുകയാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവിടുത്തെ പ്രബോധനമനുസരിച്ച് ജീവിക്കുന്നവർക്ക് അവിടുന്ന് നേടിയ രക്ഷ ലഭ്യമാകുന്നു. കൊളോസോസ് ഒന്ന് പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. ഈശോയുടെ ദൈവിക സ്വഭാവത്തെക്കുറിച്ചും പ്രതിരൂപത്തെക്കുറിച്ചും ഇവിടെ വിവരണം ലഭിക്കുന്നു. അവിടുന്ന് അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. വചനം പതിനഞ്ച്. ഈശോയാണ് അദൃശ്യനായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തിയത്. അവിടുന്നിലാണ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള അദൃശ്യമായതും ദൃശ്യമായതും ആയ സകലതും സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാം ഈശോയിലൂടെയും അവിടുന്നിലൂടെയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനിൽ സമസ്ഥിതി ചെയ്യുന്നു. കൊളോസോസ് ഒന്ന് പതിനാറ് പതിനേഴ്. അവിടുന്ന് സഭയാകുന്ന ശരീരത്തിന്റെ ശിരസാണ്. വചനം പതിനെട്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്നിലൂടെ ദൈവം തന്നോട് അനുരഞ്ജിപ്പിക്കുകയും കുരിശിലെ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. വചനം ഇരുപത്. അനുരഞ്ജനത്തിന്റെ മധ്യസ്ഥനായ ഈശോയിൽ ദൈവത്തിന്റെ സമ്പൂർണതയുണ്ടായിരുന്നു. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ രക്തം ചിന്താതെ പാപമോചനം ഇല്ല. മനുഷ്യാവതാരത്തെ ഈ ചിന്തയിൽ അധിഷ്ഠിതമായി കാണാം. പിതാവിന്റെ ആദ്യജാതനായ ഈശോയെ പിതാവായ ദൈവം സകലത്തിൻ്റെയും അവകാശിയായി നിയമിച്ചു. പാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച ശേഷം ദൈവപിതാവിൻ്റെ വലത്തുഭാഗത്ത് അവിടുന്ന് ഉപവിഷ്ടനായിരിക്കുന്നു. ഹെബ്രായർ ഒന്ന് രണ്ട് മുതൽ നാല് വരെ, ആറ് ഒമ്പത് ഇരുപത്തിരണ്ട്. എല്ലാവരേക്കാളും ശ്രേഷ്ഠനാണ് ഈശോ. ഭൂമിയിലായിരുന്നു കൊണ്ട് ജനങ്ങളുമായി താതാത്മ്യപ്പെട്ട് ജീവിച്ചു. ഹെബ്രായർ രണ്ട് ഒമ്പത് മുതൽ പതിനെട്ട് വരെ. പുത്രനായിരുന്നിട്ടും ഈശോ അനുസരണം അഭ്യസിച്ചു. ഈശോ സഹിച്ച പീഡകളും പരീക്ഷകളും ഇത് വ്യക്തമാക്കുന്നു. ഹെബ്രായർ നാല് പതിനഞ്ച് പതിനെട്ട്, ഏഴ് ഇരുപത്തി ആറ്. അവിടുന്ന് നേടിയ രക്ഷ പൂർണ്ണമായതായിരുന്നു. മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യപരിത്രാണമായിരുന്നു.
പ്രയോജനമായിരുന്നു. പത്രോസിന്റെ ലേഖനങ്ങളിൽ പത്രോസ് ഈശോയുടെ പീഡനത്തിനും സഹനത്തിനും മരണത്തിനും പ്രത്യാഗമനത്തിനും മുൻഗണന നൽകുന്നു. ഒന്ന് പത്രോസ് ഒന്ന് മൂന്ന്. ഈശോയുടെ ആദ്യ വരവിനെ പത്രോസ് കാണുന്നത് ദൈവ തിരുമനസിന്റെ പരിപൂർത്തിയായിട്ടാണ്. ദൈവത്തിന്റെ അനന്ത സ്നേഹമാണ് മനുഷ്യപുത്രനിലൂടെ ദൃശ്യമാകുന്നത്. മനുഷ്യാവതാരം ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. ദൈവമായിരുന്നിട്ടും ഈശോ തന്നെ തന്നെ ശൂന്യനാക്കി സർവരെയും ദൈവിക തലത്തിലേക്കുയർത്തി. പിതാവായ ദൈവത്തിന്റെ തിരുമനസ് പൂർത്തിയാക്കുകയാണ് ഈശോ. ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ പ്രബോധനങ്ങൾക്കനുസരിച്ച് സഭാത്മക ജീവിതത്തിലൂടെ ദൈവത്തിന്റെ തിരുമനസ് നമുക്ക് അനുഭവവേദ്യമാക്കാം, പൂർത്തിയാക്കാം. പീഡാസഹനം അല്ലെങ്കിൽ പീഡാനുഭവം. പീഡാനുഭവം എന്നതുകൊണ്ട് വേദപുസ്തകം അർത്ഥമാക്കുന്നത് ഈശോ മിശിഹായുടെ അന്ത്യനാളുകളിൽ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോടൊത്ത് പെസഹ ഭക്ഷിച്ചതും ഗത്സമനിൽ വെച്ച് രക്തം വിയർത്തതും അവിടുത്തെ ബന്ധിച്ചതും വിസ്തരിച്ചതും അവസാനം ക്രൂശിൽ തറച്ചതുമായ സംഭവങ്ങളാണ്. ഈശോ മിശിഹ തൻ്റെ ഈ ലോക ജീവിതത്തിന്റെ അവസാനം മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി അനുഭവിച്ചതാണ് പീഡാനുഭവം. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് പന്ത്രണ്ട് ശിഷ്യന്മാരൊത്ത് പെസഹ ഭക്ഷിച്ചു. അതിനുശേഷം ശിഷ്യന്മാരോടൊത്ത് ഗത്സമനിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ശിഷ്യരിൽ ഒരുവൻ യൂദാസ് യഹൂദന്മാരോടൊത്ത് വന്ന് ചുംബനത്താൽ ഈശോയെ ഒറ്റിക്കൊടുത്തത്. യഹൂദരുടെ മതവിചാരണ കോടതിയായ സൻഹദ്രീനിൽ ഈശോയെ ഹാജരാക്കി. കുറ്റം ആരോപിച്ചവർ കള്ളസാക്ഷ്യം കൊണ്ട് ക്രിസ്തുവിനെ കുരുക്കി. അതിനുശേഷം റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിന്റെ മുമ്പിൽ ഹാജരാക്കി. എന്നാൽ അയാൾ ഒരു കുറ്റവും ക്രിസ്തുവിൽ കണ്ടില്ല. പീലാത്തോസ് ക്രിസ്തുവിനെ അവരുടെ നിർബന്ധം മൂലം അവർക്ക് ഏൽപ്പിച്ചു. പടയാളികൾ പ്രിത്തോറിയത്തിൽ കൊണ്ടുചെന്ന് വസ്ത്രമൂരി ചുവന്ന കുപ്പായം ധരിപ്പിച്ചു. മുൾക്കിരീ മുൾക്കിരീടം തലയിൽ വയ്ക്കുകയും ചെയ്തു. ശേഷം ഭാരമേറിയ കുരിശ് ചുമപ്പിച്ചു. കൊല്ലുവാൻ വേണ്ടി ഗാഗുൽത്തായിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ ഈശോ പല പ്രാവശ്യം വീണു. അസഹനീയമായ വേദന സഹിച്ചു. ചമ്മട്ടിയടി ഏൽക്കുകയും ചെയ്തു. ഗാഗുൽത്താ മലയിലെത്തിയപ്പോൾ ക്രിസ്തുവിനെ നഗ്നനാക്കി കുരിശിൽ കിടത്തി കൈകാലുകളിൽ ആണി തറച്ചു. രണ്ട് കള്ളന്മാരുടെ നടുവിലാക്കി കുരിശിൽ തൂക്കി. വളരെ നേരത്തെ യാതനകൾക്കും വേദനകൾക്കും ശേഷം ഈശോ കുരിശിൽ തൂങ്ങി മരിച്ചു. മരിച്ച ഉടനെ പ്രകൃതിയിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. ഭൂമിയിലെങ്ങും അന്ധകാരം നിറഞ്ഞു. ഈശോ പ്രാണൻ വെടിഞ്ഞു. ഉടനെ ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. ദേവാലയത്തിലെ ശീല രണ്ടായി കീറിപ്പോയി. മത്തായി ഇരുപത്തി ആറ് പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ, മുപ്പത്തി ആറ് മുതൽ ഇരുപത്തിയേഴ് വരെ. മത്തായി ഇരുപത്തി ആറ് പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ, മർക്കോസ് പതിനാല് പത്ത് മുതൽ പതിനഞ്ച് വരെ, മർക്കോസ് പതിനാല് പത്ത് മുതൽ പതിനഞ്ച് മുപ്പത്തൊമ്പത് വരെ, ലൂക്ക ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ, യോഹന്നാൻ പതിനെട്ട് ഒന്ന് മുതൽ പതിനാല് വരെ, മത്തായി ഇരുപത്തി ആറ് പതിനാല് മുതൽ ഇരുപത്തേഴ് അമ്പത്തിനാല് വരെ, മർക്കോസ് പതിനാല് പത്ത് മുതൽ പതിനഞ്ച് മുപ്പത്തൊമ്പത് വരെ, ലൂക്ക ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ, ലൂക്ക ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയും ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് വരെയും, യോഹന്നാൻ പതിനെട്ട് ഒന്ന് മുതൽ പതിനാല് വരെയും പത്തൊമ്പതാം അധ്യായം മുപ്പത് വരെയും. ക്രിസ്തുവിന്റെ പീഡാനുഭവം. ക്രിസ്തുവിന്റെ പീഡാനുഭവം എ ഡി മുപ്പതിൽ സംഭവിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. എ ഡി മുപ്പത്തിമൂന്നിലാണ് ഇതെന്ന് വാദിക്കുന്നവരുണ്ട്. ചുരുക്കം ചിലർ ഇരുപത്തിയൊമ്പതിലാണെന്നും വിശ്വസിക്കുന്നു. പൊതുവായി അംഗീകരിക്കപ്പെട്ടതനുസരിച്ച് ക്രിസ്തുവിന്റെ പീഡാനുഭവവും മരണവും പതിനാല് നിസാൻ വെള്ളിയാഴ്ച മുപ്പത് എ ഡി എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവം എന്നാൽ ക്രിസ്തുവിനെ ബന്ധിക്കുന്നതും വിധിക്കുന്നതും കുരിശിൽ തറയ്ക്കുന്നതുമാകുന്നു. ഈശോയുടെ പരസ്യ ജീവിത ആരംഭത്തിൽ തന്നെ സ്വന്തം ജനത്താൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. നാല് സുവിശേഷകന്മാരും ക്രിസ്തുവിന്റെ പീഡാനുഭവം വിവരിക്കുന്നുണ്ട്. ലൂക്ക നാല് ഇരുപത്തൊമ്പത്, മത്തായി ഇരുപത്തിയാറ് ഇരുപത്തി ഏഴ്, മർക്കോസ് പതിനാല് പതിനഞ്ച്, ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, യോഹന്നാൻ പതിനെട്ട് പത്തൊമ്പത്. തൻ്റെ പീഡാനുഭവത്തിൽ മനുഷ്യന്മാരും തൻ്റെ പീഡാനുഭവത്തിൽ ശിഷ്യന്മാരും പങ്കുകാരാവും എന്ന് ഈശോ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മത്തായി അഞ്ച് പതിനൊന്ന്, പത്ത് പതിനാറ് മുതൽ യോഹന്നാൻ പതിനഞ്ച് ഇരുപത്. പലതരത്തിലുള്ള മതമർദ്ദനങ്ങളെക്കുറിച്ച് ഈശോ മുൻകൂട്ടി ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. മർക്കോസ് പതിനഞ്ച് ഇരുപത്തി ആറ് മുതൽ ലൂക്ക ആറ് ഇരുപത്തിരണ്ട്, യോഹന്നാൻ എട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്. ഉത്ഥാനവും ജീവനും. ഈശോയുടെ ദൈവത്വത്തിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവായിരുന്നു മരിച്ചവരിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ്. അരൂപിയുടെ ജീവനാണ് അവന് ലഭിക്കുക. ഇത് ക്രിസ്തുവിൽ സ്വാനുഭവമാക്കിയതും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് കൈമാറുന്നതുമായ ജീവനാണ്. മനുഷ്യജീവിതം അനശ്വരമാണെന്ന് ഒരു സങ്കല്പമുണ്ട്. സാധാരണ സാധാരണമാണത്. എന്നാൽ മരണത്തെ എല്ലാവരും അഭിമുഖീകരിക്കുന്നു. മരണത്തെ തുടർന്ന് മനുഷ്യൻ അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നതാണ് ഉത്ഥാനം. അത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ്. ജീവൻ കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത് കർത്താവായ ക്രിസ്തുവാണ്. ചില വ്യക്തികൾ പുനർജീവൻ പ്രാപിച്ചതായി പുതിയ നിയമത്തിൽ കാണുന്നു.
ജായിറൂസിൻ്റെ പുത്രി, നായിമിലെ വിധവയുടെ പുത്രൻ ലാസർ, ത്രോവാസിൽ വെച്ച് പത്രോസ് പുനരുജ്ജീവിപ്പിച്ച എവ്തിക്കൂസ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത് എട്ട് മുതൽ പന്ത്രണ്ട് വരെ, ലൂക്ക ഏഴ് പതിനൊന്ന് മുതൽ പതിനേഴ് വരെ, യോഹന്നാൻ പതിനൊന്ന് ഒന്ന് മുതൽ നാൽപ്പത്തി നാല്, മത്തായി ഒമ്പത് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെ. മുകളിൽ പറഞ്ഞ സംഭവങ്ങളിലെല്ലാം ഈശോയുടെ ശക്തിയാണ് ജീവൻ നൽകുന്നത്. പുതിയ പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ ഉത്ഥാന സംഭവം ഈശോയുടേതാണ്. ഉത്ഥാനത്തെക്കുറിച്ച് ഈശോ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. മനുഷ്യപുത്രൻ മരിക്കുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്യണം. മർക്കോസ് എട്ട് മുപ്പത്തേഴ്, ഒമ്പത് മുപ്പത്തൊന്ന്, പത്ത് മുപ്പത്തിനാല്. ശൂന്യമായ കല്ലറയും ഈശോയുടെ പ്രത്യക്ഷ പ്രത്യക്ഷീകരണങ്ങളും അപ്പസ്തോലന്മാരുടെ ബോധ്യവും പ്രസംഗങ്ങളും മാത്രമാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ തെളിവുകൾ. ശൂന്യമായ കല്ലറ. ഈശോയെ സംസ്കരിച്ച കല്ലറ മൂന്നാം ദിവസം മുതൽ ശൂന്യമായിരുന്നു. ഉത്ഥാനത്തിൻ്റെ പരമ്പരാഗതമായ തെളിവാണിത്. അവിടുന്ന് സംസ്കരിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. ഒന്ന് കോറിന്തോസ് അവിടുന്ന് സംസ്കരിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് നാല്. സുവിശേഷങ്ങളിൽ ശൂന്യമായ കല്ലറ ഉൽപാ പ്രതിപാദിക്കപ്പെടുന്നു. സുവിശേഷങ്ങളിൽ ശൂന്യമായ കല്ലറ പ്രതിപാദിക്കപ്പെടുന്നു. ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങൾ. ശിഷ്യന്മാരുടെ വിശ്വാസത്തിൽ കൂടുതൽ നിർണായകമായിരുന്നത് ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളാണ്. പ്രത്യേകമായി ഈശോയുടെ പന്ത്രണ്ട് ദർശനങ്ങളാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെടുന്നു, മത്തായി ഇരുപത്തിയെട്ട് ഒമ്പത് പത്ത്. മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു, യോഹന്നാൻ ഇരുപത് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. പത്രോസിന് പ്രത്യക്ഷപ്പെട്ടു, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അഞ്ച്, ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തിനാല്. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു, ലൂക്ക ഇരുപത്തിനാല് പതിമൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ. പതിനൊന്ന് അപ്പസ്തോലന്മാർക്കും മറ്റ് ശിഷ്യന്മാർക്കും പ്രത്യക്ഷപ്പെടുന്നു, ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. തോമാശ്ലീഹ മറ്റു ശിഷ്യന്മാരോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ യേശു പ്രത്യക്ഷപ്പെടുന്നു. യോഹന്നാൻ ഇരുപത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒമ്പത് വരെ. ഗലീലിയിലെ മലയിൽ വെച്ച് ഈശോ പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ ദൗത്യം ഏൽപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകി ശിഷ്യപ്പെടുത്തുവിൻ. മത്തായി ഇരുപത്തെട്ട് പതിനാറ് മുതൽ ഇരുപത് വരെ. സ്വർഗാരോഹണത്തിൻ്റെ സമയത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ എനിക്ക് ഭൂമി മുഴുവനും സാക്ഷികളായി തീരും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് ആറ് മുതൽ ഒമ്പത് വരെ. ഏഴ് അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. യോഹന്നാൻ ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ പതിനാല് വരെ. തിബേരിയോസ് കടൽ തീരത്ത് വെച്ച് രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ. അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് ആറ്. യാക്കോബിന് പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് ഏഴ്. പൗലോസിന് പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് എട്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് മൂന്ന് മുതൽ എട്ട് വരെ. ഇരുപത്തിയാറ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സവിശേഷതകൾ: ഒന്ന്, ഈശോയെ നേരത്തെ അംഗീകരിച്ചവർക്കാണ് അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷപ്പെടുന്നതിന് ഈശോ തന്നെ മുൻകൈ എടുക്കുന്നു. ജെറുസലേമിലും ഗലീലിയിലുമാണ് ഇവ സംഭവിക്കുന്നത്. ശിഷ്യന്മാരുടെ ബോധ്യവും പ്രസംഗങ്ങളും. ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളാണ് അപ്പസ്തോല അപ്പസ്തോലന്മാരെ പരിവർത്തിതരാക്കിയത്. പ്രത്യക്ഷീകരണം നിന്നതോടെ അവരുടെ വിശ്വാസം നശിക്കുന്നില്ല, പക്ഷേ വളരുകയാണുണ്ടായത്. വിശ്വാസത്തിന് കാരണം പ്രത്യക്ഷീകരണങ്ങളാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല. ക്രിസ്തു തങ്ങളിൽ ജീവിക്കുന്നുവെന്ന ബോധ്യമാണ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ആധാരം. ഗലാത്യർ രണ്ട് ഇരുപത്. ക്രിസ്തു ഉത്ഥാനം ചെയ്തുവെന്ന ബോധ്യമാണ് പന്തക്കുസ്താ ദിനത്തിൽ അപ്പസ്തോലന്മാർക്ക് ലഭിച്ചത്. അന്നു മുതൽ ഉത്ഥാനം അവരുടെ പ്രസംഗ വിഷയമായി. അത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി അവതരിപ്പിക്കപ്പെട്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിരണ്ട് മുപ്പത് ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പതിനാല്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ് ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷ സാക്ഷാത്കൃതമാകുന്നത് ഈശോയുടെ ഉത്ഥാനത്തിലൂടെയാണ്. മിശിഹായുടെ മഹത്വീകരണം, ദൈവദാസൻ്റെ മഹത്വീകരണം, മനുഷ്യപുത്രൻ്റെ കിരീടധാരണം എന്നീ ഭാഗങ്ങളെല്ലാം വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ശിഷ്യന്മാർ ചിത്രീകരിച്ചു.
രക്ഷ ഉദ്ഘാടനം ചെയ്തത് മനുഷ്യാവതാരത്തിലും പൂർണ്ണമാക്കപ്പെട്ടത് കുരിശുമരണത്തിലുമായിരുന്നു. ഈ രക്ഷയെ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചുകൊണ്ട് അംഗീകരിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിനാല്, നാല് മുപ്പത്, ഏഴ് അമ്പത്താറ്, ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തിയേഴ്, ഫിലിപ്പിയർ രണ്ട് ഏഴ്. ദൈവപുത്രനും നാഥനും അഭിഷിക്തനും ശിരസ്സും രക്ഷാവിധിയാളനും ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും നാഥനുമായി ക്രിസ്തു സ്ഥാപിക്കപ്പെട്ടു. റോമ ഒന്ന് നാല്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്താറ്, അഞ്ച് മുപ്പത്തൊന്ന്, പത്ത് നാൽപ്പത്തിരണ്ട്. ഉത്ഥാനം വഴി വാഗ്ദാനം ചെയ്ത അരൂപിയെ എല്ലാവർക്കും നൽകുവാൻ പ്രാപ്തനായിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടതും ഉത്ഥാനത്തിലൂടെ തന്നെ. യോഹന്നാൻ ഇരുപത് പതിനേഴ് ഇരുപത്തിരണ്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിമൂന്ന്. ഓരോ വ്യക്തിയുടെയും ഉത്ഥാനം. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ക്രിസ്തു ജീവൻ നൽകുന്നത് ഉത്ഥാനം വഴിയാണ്. നമ്മുടെ പാപങ്ങളെ പ്രതി അവിടുന്ന് മരണത്തിന് വിധിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. റോമ നാല് ഇരുപത്തിനാല്. മാമോദീസായിൽ ക്രൈസ്തവർ മരിക്കുകയും ഉയർക്കുകയും ചെയ്യുന്നു. അവന് ലഭിക്കുന്ന ജീവന്റെ അടിസ്ഥാനമായ രൂപി ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഫലമായാണ് ഫലമായാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഈശോയുടെ ഉത്ഥാനമാണ് ഓരോ ക്രൈസ്തവൻ്റെയും ഉത്ഥാന അടിസ്ഥാനം. ക്രിസ്തുവിനെ ഉയർപ്പിച്ച ദൈവം ക്രൈസ്തവനെയും ഉയർപ്പിക്കും. ഈശോയാണ് ഉത്ഥാനവും ജീവനും. തന്നിൽ വിശ്വസിക്കുന്നവരെ അന്ത്യദിനത്തിൽ അവിടുന്ന് ഉയർപ്പിക്കും. മനുഷ്യൻ ആദത്തിൽ മരിച്ചതുപോലെ ക്രിസ്തുവിൽ ഉയർക്കുന്നു. അരൂപിയുടെ ജീവനാണ് മനുഷ്യന് ലഭിക്കുക. ഇത് ക്രിസ്തു സ്വന്തമാക്കിയതും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് കൈമാറുന്നതുമായ ജീവനാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ഉയർപ്പ് നന്മയായി കൈമാറുന്നു. വിശ്വസിക്കാത്തവർക്ക് ശിക്ഷയായി ഭവിക്കുന്നു. അന്ത്യവിധി ദിവസത്തിൽ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തുവരും. യോഹന്നാൻ അഞ്ച് ഇരുപത്തൊമ്പത്, ഒന്ന് ഇരുപത്തഞ്ച്, രണ്ട് കോറിന്തോസ് നാല് പതിനാല്. അവസാന ദിവസത്തെ ഉയിർപ്പ്. ലോകാവസാനം എല്ലാവരുടെയും ഉയർപ്പ് ഉണ്ടാകുമെന്ന വിശ്വാസം വിശുദ്ധ ഗ്രന്ഥത്തിൽ ആവിഷ്കൃതമായിരിക്കുന്നു. ലൂക്ക പതിനാല് പതിനാല്, മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്, റോമ എട്ട് പതിനൊന്ന്. മാലാഖമാരുടെ ശബ്ദം മുഴങ്ങുന്നതും തിരഞ്ഞെടുക്കപ്പെട്ടവരെ വിളിച്ചുകൂട്ടുന്നതും പറുദീസായിൽ മേഘങ്ങൾ കാണപ്പെടുന്നതും വിശുദ്ധർ ഘോഷയാത്ര നടത്തുന്നതുമെല്ലാം അന്ത്യവിധിയെയും ദ്യോതിപ്പിക്കുന്നു. ഒന്ന് തെസലോണിയൻസ് നാല് പതിനഞ്ച്, രണ്ട് തെസലോണിയൻസ് ഒന്ന് ഏഴ്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത്തിരണ്ട്.
ക്രിസ്തുവിനെ ഉയർപ്പിച്ച ശക്തി ഇന്നും പ്രവർത്തന നിരതമാണ്. ക്രിസ്തുവിനെ ഉയർപ്പിച്ച ശക്തിയുടെ സ്വാധീനത്തിൽ ജീവിക്കുവാൻ ക്രൈസ്തവർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതായത് നവീകൃത ജീവിതത്തിലേക്ക് നാം കടക്കണം. അന്ത്യ ഉത്ഥാനം ഈ വസ്തുത വെളിച്ചത്തു കൊണ്ടുവരും. കൊളോസൂസ് മൂന്ന് ഒന്ന് നാല്, റോമ എട്ട് ഇരുപത്തിരണ്ട്, ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനാല്.